ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേർ സ്കൂൾ എക്സാം ഉണ്ടായിരുന്ന സമയത്തുള്ളൊരു വീഡിയോയാണ്. കുറച്ച് പെൻഡിങ് ആയിപ്പോയി വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം, വീഡിയോ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു തിക്കും തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭൂരിയും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാട്ടോ ഞാൻ വിശദമായിട്ട് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ എങ്കിൽ പോലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ പറയാം. അപ്പോൾ അതേ ഭൂരിക്ക് വേണ്ടി കുഴച്ചൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിന് വേണ്ടി ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചു. പിന്നെ അതിനെ മസാല റെഡിയാക്കാനായിട്ട് ഞാൻ ദേ ഒരു ചൂടായ പാനിൽ വെളിച്ചെണ്ണയിലേക്ക് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴന്ന് വന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഇതേ ഇപ്പോൾ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉടച്ച് എടുത്തെങ്കിലാട്ടോ കറിക്ക് നല്ല ടേസ്റ്റും കറിക്ക് ഒരു കുറുകുറുപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെന്ത ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടന്നാൽ എന്താ അത് പിള്ളേരൊക്കെ അത് എടുത്ത് കളയും, പ്രത്യേകിച്ച് ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
അതിനുശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ദേ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഭൂരി ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല വീർത്തൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഭൂരിയും ഉരുളക്കിഴങ്ങ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ പിള്ളേർ സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ആദ്യം തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ ഇവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റാസിന് എക്സാമുള്ളൊരു ദിവസമായിരുന്നു ഇത്. അങ്ങനെ പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ സ്കൂളിൽ പോവുകയാണ്. പിള്ളേർക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പിള്ളേർ പോവുക കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്.
ഹലോ, അപ്പോൾ അതേ രാവിലെ തന്നെ പിള്ളേർ സ്കൂളിൽ പോയി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ആകെ ഒരു തിക്കും തിരക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് ഉമ്മാനെ കാണാൻ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മച്ചിയുടെ ഉമ്മ. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പോൾ ഉള്ളത് ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ വീട്ടിലാണ്, മൂത്തുമ്മാടെ അടുത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അനസ്, ഷീനു ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പം ഞാൻ ദേ റെഡിയായി നിൽക്കുകയാണ് അവരെ വെയിറ്റ് ചെയ്ത്. അപ്പം നമുക്ക് വേഗം തന്നെ പോകാം.
അങ്ങനെ ദേ അവർ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ പോണത്. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ഞങ്ങൾ വലിയവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ പോണ വഴിക്ക് ഞങ്ങളിതേ കുറച്ച് വറവൂര് മേടിക്കാനായിട്ട് ഇതൊക്കെ ഉണ്ടാക്കണ ഒരു ഷോപ്പിൽ വന്നേക്കും കേട്ടോ. അവിടെ ഒരുപാട് നല്ല ചൂട് സമൂസ, പരിപ്പുവട, ബജികൾ അതൊക്കെ ഇങ്ങനെ ചൂടോടുകൂടി അവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കടകളിലേക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്യണ ഒരു സ്ഥലമാണ് അത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാട്ടോ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചൂടോടുകൂടി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഇപ്പം നമ്മളിതേ എത്തിപ്പെട്ടേക്കണത് തൃക്കാക്കര അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ് ഇത്, തൃക്കാക്കര അമ്പലം. അങ്ങനെ നമ്മളതൊക്കെ കടന്നു. അതിൻ്റെ അടുത്ത് തന്നെ ആട്ടോ മൂത്തുമാടെ വീട്. അപ്പോൾ ദേ മൂത്തുമാടെ വീട് എത്തിയിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പൊരു ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മൂത്തുമാടെ വീട്. അപ്പോൾ മൂത്തുമാടെ വീടിൽ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്, അപ്പോൾ ഈ ചെടികളും ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതാട്ടോ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ എടുക്കണത്. അങ്ങനെ നമ്മളങ്ങനെ അകത്ത് കയറി നമുക്കിതേ ചെന്നപ്പോൾ തന്നെ നല്ല തണ്ണിമത്തനും പാലൊക്കെ വെച്ചിട്ടുള്ള ജ്യൂസൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ഇതാണ്ടോ നമ്മൾ കൊണ്ടുവന്ന നല്ല ചൂട് പരിപ്പുവടയും സമൂസയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ നട്ട്സ്, അങ്ങനെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഉമ്മാനോടും എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തേന് ശേഷമുണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും എൻ്റെ അടുത്തേക്കാണ് വരുന്നത്, ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക്. അപ്പോൾ കുറേ ദിവസമായി ഇവരൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഞാൻ എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരുവാ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊക്കെ ഞങ്ങൾ ഓർഡറാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചെന്നിട്ട് ഉണ്ടാക്കാനുള്ളൊരു നേരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുഴിമന്തിയായിരുന്നു ഓർഡർ ചെയ്ത. കുഴിമന്തി, ചിക്കൻ ബിരിയാണി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്നാണ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേനും ഐഷയും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിലെടുത്ത് കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആകെ ഒരു തിക്കും തിരക്കായിരുന്നു, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത്. അങ്ങനെ അതേ ഐഷായും വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ കുഴിമന്തി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ കഴിച്ചു. അപ്പോൾ അതേ ബേബി ഇവിടെ കട്ടുമ്മ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരി കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ കിടക്കുകയാണ്, വർത്താനമൊക്കെ പറഞ്ഞ് ചിരിക്കണില്ല കേട്ടോ എന്ത് ചെയ്തിട്ട്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വീഡിയോയിൽ ചിരിപ്പിക്കണ കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ മൊബൈൽ നോക്കുക എന്നല്ലാണ്ട് ഇങ്ങനെ ചിരിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാണിച്ചിട്ടാ ഇങ്ങനെ ചിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിളിയൊക്കെ ആക്കുന്നത്, അതൊക്കെയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ പുള്ളിക്കാരി അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം ഞാനതിങ്ങനെ വെറുതെ പോയി അങ്ങനെ വീഡിയോയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവരാണുങ്ങളും പിന്നെ ഐഷയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇപ്പോൾ ദേ ഞാൻ, ഷിനു, ഉമ്മച്ചി, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ഐഷ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കുഴിമന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കുഴിമന്തി ഇഷ്ടമല്ലാത്ത ആരും ഇല്ലല്ലോ അല്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഐഷ ഇവിടെ ബേബീനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അവൾക്ക് ഇതേ ഡാൻസ് ക്ലാസ്സിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവാട്ടോ. അപ്പോൾ അതിൻ്റെ യൂണിഫോമാണ് അവൾ ഇട്ടേക്കണത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഡാൻസ് ക്ലാസ്. അപ്പോൾ അവൾ അങ്ങനെ പോവാറുണ്ട്. ഒരു മണിക്കൂറത്തെ ക്ലാസ്സാണ്. അപ്പോൾ അവൾ അങ്ങനെ പോയിട്ട് അവൾ ഉടനെ തന്നെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ അവൾ ബൈ ബൈ പറഞ്ഞ് അങ്ങനെ പോണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവൾ ഡാൻസൊക്കെ നന്നായിട്ട് കളിക്കും കേട്ടോ. അപ്പോൾ അതിന് അവൾ ക്ലാസ്സിലൊക്കെ അവളെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അവൾ പോയി. അപ്പോൾ ദേ ഉമ്മച്ചി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ദേ ഇത് കണ്ടില്ലേ, പിള്ളേരപ്പത്തേനും സ്കൂളൊക്കെ വിട്ട് വന്നു രണ്ടുപേരും. അപ്പോൾ ഇവർക്കറിയില്ല കേട്ടോ അവർ വന്നേക്കണത്. അപ്പോൾ ഭയങ്കര സർപ്രൈസായിപ്പോയി ഇവർ വന്നപ്പോഴത്തേനും. അങ്ങനെ അവർ വന്ന് ദേ ഫ്രഷായി അവരും ദേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ റഹീം സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വാപ്പിച്ചാട്ടോ റഹീനെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ഭയങ്കര സർപ്രൈസായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേനും ദേ പിള്ളേരുടെയൊക്കെ കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പിണങ്ങും, ഇടയ്ക്ക് ഇണങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ പിള്ളേരെ കളികളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നാണ് കേട്ടോ കളിക്കണത്. കുറച്ച് നേരം പുറത്തിരുന്ന് കളിക്കും, പിന്നെ അകത്തിരുന്ന് കളിക്കും. അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ആട്ടോ പിള്ളേർ.
നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയാ? ഏ?
പിണങ്ങിയാ? പിന്നെ പാത്ത് പിണങ്ങിയാ? കളിച്ച് കളിച്ച് ലാസ്റ്റ് പിണക്കായി.
അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഡിന്നറിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ബീഫ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല വരട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അത് വറുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതേ രാവിലത്തെ പൂരി മസാലയുണ്ട്, ഇടിയപ്പം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം അതേ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉച്ചക്കത്തെ കുഴിമന്തിയുടെയും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി കൂടുതലും റൈസ് ഐറ്റംസുകളൊന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ. അതുകൊണ്ടാട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ എല്ലാവർക്കും ഇനിയിപ്പോൾ തിരിച്ചു പോകണമല്ലോ, അതുകൊണ്ട് ആകെ ഒരു തിക്കും തിരക്കിലാണ്. അതുകൊണ്ടാണ് വേഗം തന്നെ ഫുഡൊക്കെ കഴിക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. എങ്കിൽ പോലും ഇനിയിപ്പോൾ നാളെയും പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകാനുള്ളതുകൊണ്ട് തന്നെ ആകെ ഒരു തിക്കും തിരക്കുമാണ് കേട്ടോ.
എന്താ ചെയ്യണ?
നോക്ക്, തൊപ്പിട്ടത് തൊപ്പിട്ട്.
തൊപ്പിടിച്ചേക്കണ മാർക്കി ബേബിനെ കാണില്ല.
ഞാൻ കമ്മിച്ചിട്ടുണ്ട്.
ആ baby baby baby.
Baby baby
അങ്ങനെ ദേ അവരെല്ലാവരും പോവാനായിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരുപാട് ലേറ്റായിട്ട്. അപ്പോൾ ദേ ബേബി ഉറങ്ങിപ്പോയിട്ട് അപ്പോൾ എൻ്റെ തോളത്ത് ഇങ്ങനെ ആളിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ എല്ലാവരും ബൈ ബൈ പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവാട്ടോ. ഒരുപാട് ലേറ്റായിട്ടുണ്ട്, അതാട്ടോ വേഗം ധൃതി പിടിച്ച് പോണത്. അങ്ങനെ അവർ പോയി. അപ്പോൾ ഇന്നിപ്പോൾ അവരൊരു പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അധികം ഫുഡൊന്നും അവർക്ക് ഒരുക്കാനും വിരുന്നൊരുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷവും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.